ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 69-ലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, സഹനവഴികളിൽ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് കൂടുതൽ മൂല്യമുണ്ടാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങളുമായിട്ട് ഒരു സഹനത്തിൻ്റെ കഥയെക്കുറിച്ചുള്ള ഒരു സിനിമ ഈ അടുത്ത് തിയേറ്ററുകളിൽ റിലീസായിരുന്നു. സിസ്റ്റർ റാണി മരിയയുടെ കഥ, ഫേസ് ഓഫ് the faceless എന്ന ടൈറ്റിലോടുകൂടിയുള്ള ആ സിനിമ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ കഥയെ ആസ്പദമാക്കി ഉണ്ടാക്കിയ ഒരു മനോഹരമായ സിനിമയാണ്. സാധാരണഗതിയിൽ കഥയറിഞ്ഞാൽ, കഥയുടെ അന്ത്യം അറിഞ്ഞാൽ പിന്നെ ആ കഥ കേൾക്കാനായിട്ട് നമുക്ക് താല്പര്യമുണ്ടാകില്ല. പക്ഷേ സിസ്റ്റർ റാണി മരിയയുടെ കഥ നമുക്ക് മുഴുവനായിട്ട് അറിയാം. എന്നിരുന്നാൽ പോലും ആ സിനിമ കാണുമ്പോൾ അതിന് വേറൊരു മാധുര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഇത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും പോയി ഈ സിനിമ കാണണം. കാരണം നമുക്ക് പല കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ നടക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ സിനിമയുടെ സംവിധായകൻ ഷൈസനാണ്, ഡോക്ടർ ഷൈസൻ. എത്ര വലിയ ഒരു മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇൻഡോറിൽ പോയി സിസ്റ്റർ റാണി മരിയ ജീവിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് നേരിട്ട് പഠിച്ച് അവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് അവിടുത്തെ കാലാവസ്ഥ, സാമൂഹികവും ആധ്യാത്മികവുമായിട്ടുള്ള കാലാവസ്ഥ മനസ്സിലാക്കി അതിനെല്ലാം പരിപോഷിപ്പിച്ചെടുത്ത് കടഞ്ഞെടുത്ത് മനോഹരമായിട്ടുള്ള ഒരു തിരക്കഥയാണ് അദ്ദേഹം തയ്യാറാക്കിയത്. ആ തിരക്കഥയുടെ ഇതിവൃത്തത്തിന് യോജിച്ചതായിട്ടുള്ള സ്ക്രിപ്റ്റ് മനോഹരമായിട്ടിരിക്കുന്നു. ആ ഇതിവൃത്തത്തിൻ്റെ സ്റ്റാൻഡേർഡ് എങ്ങനെയാണോ അതിന് വളരെ മാച്ചിങ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ പല്ല് പൊന്തി നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ഏച്ചു കിട്ടിയാൽ മുളച്ചിരിക്കുന്ന പോലെയൊക്കെ ചില സ്ക്രിപ്റ്റുകൾ നമ്മൾ കാണും. പക്ഷേ ഈ സിനിമയിലെ അത് വളരെ മനോഹരമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റാണ്. 16 സ്റ്റേറ്റുകളിൽ നിന്നാണ് നടന്മാരും നടികളുമായിട്ട് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഏകദേശം 150ഓളം താരങ്ങളാണ് അതിൽ അഭിനയിച്ചത്. അതിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്താണെന്നോ, അതിൽ ഒരു വൈദികൻ കൂടിയുണ്ട്. ഡൽഹി അതിരൂപതയിലെ ഫാദർ സ്റ്റാൻലി കോഴിച്ചിറ. വളരെ മനോഹരമായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏത് റോളാണെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ തന്നെ അത് കണ്ടുപിടിക്കണം. സ്നേഹമുള്ളവർ, ഓരോ എപ്പിസോഡും, ഒരു സിനിമ എന്ന് പറയുന്നത് പല എപ്പിസോഡാണല്ലോ, അതിന് ഒരു നൂലിൽ കോർത്തിണക്കി മനോഹരമായിട്ടുള്ളൊരു കഥയാക്കി തീർത്ത് നല്ലൊരു അന്ത്യം വരുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഭംഗി ആസ്വദിക്കുക.
റാണി മരിയയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ എപ്പിസോഡും അത് എങ്ങനെ അവസാനിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമ വളരെ ഫ്രഷായിട്ട് മൂവ് ചെയ്യാണ്. ഒരു കാര്യത്തിൽ നിന്ന്, ഒരു സംഭവത്തിൽ നിന്ന് അടുത്ത സംഭവത്തിലേക്ക്, അതിൽ നിന്ന് മൂന്നാമത്തേത്, ഇങ്ങനെ മാറി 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 പോകുന്നത് വളരെ രസകരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചു. അതിന് കാരണം ഓരോ എപ്പിസോഡിൻ്റെയും അവസാനം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സിസ്റ്റർ റാണിമയുടെ കമ്മ്യൂണിറ്റിയിലെ സമൂഹത്തിലെ സിസ്റ്റർമാരെ വിമർശിക്കുന്നവരുണ്ടായിരുന്നു. സിസ്റ്റർ റാണിമരിയ ചെയ്യുന്നത് മുഴുവൻ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറേശ്ശെ കുറ്റം പറച്ചിലൊക്കെ. അപ്പൊ അതിലെ നേതാവായിരുന്ന ഒരു സിസ്റ്റർ ജനറാളമ്മ വന്നപ്പോൾ വളരെ വിശദമായിട്ട് അങ്ങ് ചാർത്തുകയാണ്. ഇവിടെയുള്ള കറികൾ പോലും മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കുന്നു, ഞങ്ങളുടെ ജീവിതം ദുസ്സഹമായി, അത്തായി ഈത്തായി, നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് പോകുന്നു, ഇവിടെ ആളില്ല, കുറേയധികം കുറ്റങ്ങളുടെ ഒരു പട്ടിക. അത് പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ കൂടെയുള്ള കന്യാസ്ത്രീകൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത് എന്ന് ഞാൻ അങ്ങോട്ട് മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് ഇതാ വരുന്ന ഒരു ട്വിസ്റ്റ്. എന്തായിരുന്നു ആ ട്വിസ്റ്റ്? ഇങ്ങനെയൊക്കെയാണെങ്കിലും മദറെ, സിസ്റ്റർ റാണി മരിയയിൽ ഞങ്ങൾ ഈശോയെ കണ്ടു. Wow, what a beautiful dialogue. ആ ട്വിസ്റ്റ് വന്നതോടുകൂടി മദർ ജനറലിൻ്റെ കണ്ണിലുള്ള ആ സ്പാർക്കിളിംഗ് വളരെ വിസിബിളായിരുന്നു. അതുപോലെ തന്നെ നമ്മെല്ലാവരെയും സ്പർശിക്കുന്ന ഒരു ഡയലോഗ്, ഒരു പഞ്ച് ഡയലോഗ്. എന്താണ്? സിസ്റ്റർ റാണി മരിയയുടെ ഘാതകനായ സമന്ദർ സിംഗ് കേരളത്തിലെ സിസ്റ്റർ റാണി മരിയയുടെ അമ്മയുടെ മുമ്പിൽ വന്നപ്പോൾ ആ അമ്മ പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ മകളുടെ രക്തത്താൽ നനഞ്ഞ ആ കൈകൾ ഞാനൊന്ന് ചുംബിച്ചോട്ടെ. സ്നേഹമുള്ളവരെ, എല്ലാവരെയും കോരിത്തെരിപ്പിക്കുന്നൊരു ഡയലോഗാണത്. ഞാൻ അധികം പറയുന്നില്ല, നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം, അല്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. നമ്മുടെ സമയത്തെ ഒരു രക്തസാക്ഷിയുടെ കഥ. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ബിഷപ്പായിരിക്കണം, മെത്രാനായിരിക്കണമെന്ന് ആഗ്രഹിച്ചതാണ് ഞാൻ. പക്ഷേ രക്തസാക്ഷിയാകുക എന്നുള്ളത് ഒരു വിളിയാണല്ലോ. ആ വിളി ലഭിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമുക്ക് സിസ്റ്റർ റാണി മരിയയുടെ നല്ല മാതൃക പിന്തുടരാം. റാണി മരിയയുടെ ആ ലെഗസി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതിനെ താങ്കളെയും എന്നെയും നമ്മെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.